ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് മൂന്ന് പേരെ പരിചയപ്പെടുത്താം. ഒരാളുടെ പേര് റാം, ഒരാളുടെ പേര് റോക്കി, ഒരാൾ രാജേഷ്. ഇവരെല്ലാവരും ഒരേ കോളേജിൽ നിന്ന് തന്നെ ഗ്രാജുവേറ്റ് ആയി. ഇവർക്കെല്ലാവർക്കും നല്ല രീതിയിൽ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ജോബ് തന്നെ ലഭിക്കുന്നു. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇവർക്ക് അത്യാവശ്യം ഏണിങ്സ് ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ ഒരു മാസത്തിൽ ഒരു ടെൻ തൗസൻഡ് റുപ്പീസ് ഇവർക്ക് ഇവരുടെ സേവിങ്സിലേക്ക് മാറ്റി വെക്കാൻ സാധിക്കുന്നുണ്ട്. ഇവർക്കിപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സാണ്. അപ്പോൾ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റും സേവിങ്സും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ഏജ് ആകുമ്പോഴേക്കും നല്ല രീതിയിലുള്ള ഒരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളൊരു മൈൻഡ് സെറ്റും നോളജും ഒക്കെ ഉള്ള വ്യക്തികളാണ് ഇവർ മൂന്ന് പേരും. ഇവർ മൂന്ന് പേരും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഈ ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിന് ഇവർ മൂന്ന് പേരും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്ട്രാറ്റജീസ് ആണ് യൂസ് ചെയ്യുന്നത്. റാമിൻ്റെ ഫാമിലി ആണെങ്കിൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ആയതുകൊണ്ട് തന്നെ അവർ അത്രയധികം റിസ്ക് എടുക്കാനൊന്നും തയ്യാറല്ല. റാം തൻ്റെ അച്ഛൻ്റെ അടുത്ത് എനിക്കിപ്പോൾ ഇത്രയും ഏണിങ്സ് ഉണ്ട്, അതിൽ ടെൻ തൗസൻഡ് ഒക്കെ എനിക്ക് സേവിങ്സ് ആയിട്ട് വരുന്നുണ്ട്, അപ്പോൾ ഞാൻ ഈ ഫണ്ടൊക്കെ എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്ന സമയത്ത് അച്ഛൻ പറയുന്നത് എഫ് ഡിയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മതി, അതാകുമ്പോൾ നമുക്ക് വലിയ റിസ്ക് ഇല്ല എന്നുള്ളതാണ്. റാം അമ്മയുടെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് അമ്മ പറയുന്നത് നീ കുറച്ച് ഗോൾഡ് ജ്വല്ലറീസ് ഒക്കെ മേടിച്ച് വെക്ക്, അതാകുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഗോൾഡിൻ്റെ വില എന്തായാലും കൂടും, അതൊരു അസറ്റ് ആയിരിക്കും എന്ന് പറയുന്നു. അങ്ങനെ ഇപ്പോൾ റാം അച്ഛനും അമ്മയും പറഞ്ഞത് കേട്ടിട്ട് വേറെ റിസർച്ച് ഒന്നും ചെയ്യാതെ തന്നെ അവർ പറഞ്ഞത് കറക്റ്റ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് അവൻ്റെ മന്ത്ലി സേവിങ്സിൻ്റെ ടെൻ തൗസൻഡ് ഫണ്ടിൽ നിന്നും ഫൈവ് തൗസൻഡ് എഫ് ഡിയിലും ഫൈവ് തൗസൻഡ് ഗോൾഡിലും ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവന് എഫ് ഡിയിൽ നിന്നും സെവൻ പെർസെൻറ്റേജ് റിട്ടേൺ ആണ് കിട്ടുന്നത്. അതുപോലെ ഗോൾഡിൽ അതിൻ്റെ മാർക്കറ്റ് പ്രൈസ് എന്താണോ അതിനനുസരിച്ചുള്ള റിട്ടേണും കിട്ടും. നെക്സ്റ്റ് ആയിട്ട് റോക്കിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ റോക്കി ഒരു അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലി ആയതുകൊണ്ട് തന്നെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് ചോദിക്കുന്ന സമയത്ത് നിന്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കാനുള്ള ഫ്രീഡം ഞങ്ങൾ നിനക്ക് തരുന്നു എന്ന് പറഞ്ഞിട്ട് ഫുൾ ഫ്രീഡവും അവന് കൊടുക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ റോക്കി കൃത്യമായിട്ട് റിസർച്ച് ഒക്കെ ചെയ്തിട്ട് കുറച്ച് പൈസ ഡെപ്റ്റ് ഇൻസ്ട്രുമെൻറ്റ്സിലും അതുപോലെ കുറച്ച് പൈസ ഇക്വിറ്റി ഫണ്ട്സിലും ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡെപ്റ്റ് ഇൻസ്ട്രുമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ ബോണ്ട്, ഡെപ്റ്റ് മ്യൂച്വൽ ഫണ്ട്സ് ഇത്തരം കാര്യങ്ങളിലേക്ക് ഒരു ഫൈവ് തൗസൻഡും ബാക്കിയുള്ള ഫൈവ് തൗസൻഡ് ഒരു ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിൽ മന്ത്ലി എസ് ഐ പി എന്നുള്ള രീതിയിൽ അവൻ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അതായത് ഫൈവ് തൗസൻഡ് റുപ്പീസിന് ഒരു എസ് ഐ പി അവൻ ഓട്ടോമേറ്റ് ചെയ്തു. ഇനി ലാസ്റ്റായിട്ട് രാജേഷിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ രാജേഷ് ഇത്തരത്തിൽ വെൽത്ത് ക്രിയേഷനിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അവൻ ഒരുപാടധികം റിസർച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അവൻ ഒരുപാട് ബില്യണേഴ്സിനെ എടുത്ത് സ്റ്റഡി ചെയ്തു. എന്തുകൊണ്ടാണ് ഇവർ ബില്യണേഴ്സ് ആയത്, അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് അവൻ വളരെ ഡീപ്പായിട്ട് തന്നെ റിസർച്ച് ചെയ്തു. അങ്ങനെയാണ് അവൻ മനസ്സിലാക്കിയത് അവരെല്ലാം വലിയ വലിയ ബിസിനസ്സുകൾ ചെയ്തതുകൊണ്ടും വലിയ ബിസിനസ്സിൻ്റെ ഓണർഷിപ്പ് എടുത്തതുകൊണ്ടുമൊക്കെയാണ് അവരത്രയും വലിയ രീതിയിലുള്ള ഒരു വെൽത്ത് ക്രിയേറ്റ് ചെയ്തത്. അവനാണെങ്കിൽ വാരൻ ബഫറ്റിൻ്റെ ലൈഫ് സ്റ്റഡി ചെയ്ത സമയത്ത് അവനത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. നമ്മൾ മാത്സിലെല്ലാം പഠിച്ചിട്ടുള്ള കുറേയധികം ഫോർമുലാസ്, കുറേ കോമ്പൗണ്ടിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശരിക്കും എക്സാമിന് യൂസ്ഫുൾ ആയിട്ടുണ്ട്. ബട്ട് അത് റിയൽ ലൈഫിൽ എങ്ങനെയാണ് യൂസ്ഫുൾ ആവുന്നതെന്ന് ഇവൻ വാരൻ ബഫറ്റിനെ പറ്റി പഠിച്ച സമയത്താണ് നമ്മളുടെ രാജേഷിന് മനസ്സിലായത്. അങ്ങനെ രാജേഷ് ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആദ്യം ചെയ്തൊരു കാര്യം ഒരു എമർജൻസി ഫണ്ട് റെഡിയാക്കി എന്നുള്ളതാണ്.
തനിക്ക് എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോഴേക്കും എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എമർജൻസി ഫണ്ട് ആദ്യം റെഡിയാക്കിയതിന് ശേഷം തൻ്റെ സേവിങ്സ് ഫണ്ട് മുഴുവൻ തന്നെ അവനെടുത്ത് ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയായിരുന്നു. ആ ഒരു എമൗണ്ട് മുഴുവനായിട്ട് ഇത്തരത്തിൽ ഇക്വിറ്റിയിൽ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കോൺഫിഡൻസ് അവൻ്റെ ഫിനാൻഷ്യൽ നോളജിലൂടെ അവൻ ഗെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് അവൻ ഒരുപാടധികം പുസ്തകങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേരുടെ ലൈഫ് സ്റ്റോറീസ് പഠിച്ചിട്ടുണ്ടായിരുന്നു, അവൻ ഒരുപാട് വീഡിയോസ്, അത്തരത്തിലുള്ള ഫിനാൻഷ്യൽ നോളജ് കിട്ടുന്ന വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ലാതെ ഇത്തരത്തിൽ ഫിനാൻസ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് പെയ്ഡ് കോഴ്സുകളും അവൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വാരൻ ബുഫറ്റൊക്കെ നിങ്ങൾ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ നിങ്ങളുടെ നോളജിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവനിപ്പോൾ എമർജൻസി ഫണ്ടൊക്കെ റെഡിയാക്കിയതിന് ശേഷം അവൻ്റെ സേവിങ്സ് ഫണ്ടായിട്ടുള്ള ടെൻ തൗസൻഡിനെ ഇൻഡെക്സ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇൻഡെക്സ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാടധികം അപ്സ് ആൻഡ് ഡൗൺസ് വരും എന്നുള്ള കാര്യമൊക്കെ അവന് നല്ലോണം അറിയാം. എന്നാൽ ലോങ് ടേമിൽ നോക്കുന്ന സമയത്ത് ഇതൊന്നും പ്രശ്നമല്ല എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ഇൻഡെക്സ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇൻഡിവിജ്വൽ സ്റ്റോക്സിനെ എങ്ങനെ പിക്ക് ചെയ്യാം എന്ന കാര്യവും അദ്ദേഹം റിസർച്ച് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഈ ten thousand S I P അദ്ദേഹം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ മൂന്ന് പേരുടെയും സ്റ്റോറി ഈ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് പേരും same amount ten thousand rupees തന്നെയാണ് എവറി മന്ത് ഇൻവെസ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവർ അവരുടെ വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും റിട്ടയർമെൻറ്റിനും വേണ്ടിയിട്ടായിട്ട് മുപ്പത് വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഈ രീതിയിൽ തന്നെ ഫോളോ ചെയ്തു. അങ്ങനെ ഇവർ ഇൻവെസ്റ്റ് ചെയ്ത ടോട്ടൽ എമൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ അത് തേർട്ടി സിക്സ് ലാക്ക് റുപ്പീസ് വരും. അങ്ങനെ ഇപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇവർ മൂന്നുപേരും കണ്ടുമുട്ടുകയാണ്. അപ്പോൾ രാജേഷ് തൻ്റെ ഫ്രണ്ട്സിനെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ റാമും റോക്കിയും കൂടി രാജേഷിൻ്റെ വീട്ടിലേക്ക് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്താണ് അവർ ഭയങ്കരമായിട്ട് ഷോക്കാവുന്നത്. കാരണം രാജേഷ് ഒരു വലിയ ബംഗ്ലാവ് പോലെയുള്ള ഒരു വീട്ടിലാണിപ്പോൾ താമസിക്കുന്നത്. പാർക്കിങ്ങിൽ നോക്കുന്ന സമയത്ത് രണ്ട് ലക്ഷറി കാറുണ്ട്. അതുമാത്രമല്ല രാജേഷിനെ കാണുന്ന സമയത്ത് ഇവർ രണ്ടുപേരെക്കാളും കുറച്ചും കൂടി നല്ല ഹെൽത്തി ആൻഡ് ഫിറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇവർക്ക് രാജേഷിനെ കണ്ട സമയത്ത് ഇവർ ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആവുകയാണ്. അതായത് ഇവനും സെയിം ജോബ് തന്നെയായിരുന്നല്ലോ ചെയ്തുകൊണ്ടിരുന്നത്, സെയിം എമൗണ്ട് തന്നെയായിരുന്നല്ലോ സേവ് ചെയ്തുകൊണ്ടിരുന്നത്, പിന്നെ എങ്ങനെയാണ് ഇവൻ്റെ ലൈഫിൽ ഇത്രയും വലിയൊരു മാറ്റം ഉണ്ടായത്? സോ ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ഈ ഒരു കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ടാവും. സോ നമുക്ക് ഇവർ ചെയ്ത ഇൻവെസ്റ്റ്മെൻറ്റ്സിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ റാമിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റി നോക്കുകയാണെങ്കിൽ എല്ലാ മാസവും അയ്യായിരം രൂപ വെച്ച് അവൻ എഫ് ഡിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു വർഷം എഫ് ഡിയിൽ അറുപതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ അത് ഈ മുപ്പത് വർഷത്തേക്ക് നോക്കുകയാണെങ്കിൽ പതിനെട്ട് ലക്ഷം രൂപ അവൻ എഫ് ഡിയിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു. സോ നമുക്കിപ്പോൾ കുറച്ചുകൂടി ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു എസ് ഐ പി കാൽക്കുലേറ്ററിൽ കയറിയിട്ട് five thousand monthly investment, seven percentage returns, time period മുപ്പത് വർഷം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. റാമിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് ലക്ഷം രൂപയാണ്. അങ്ങനെ റിട്ടേൺസ് നോക്കുന്ന സമയത്ത് ടോട്ടൽ റിട്ടേൺസ് എന്ന് പറയുന്നത് അറുപത്തിയൊന്ന് ലക്ഷം രൂപയാണ്. ഇനി റാമിൻ്റെ ബാക്കി ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കാം. അതായത് ഗോൾഡിൽ അയ്യായിരം രൂപ വെച്ചിട്ട് എല്ലാ മാസവും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഗോൾഡിൽ നിന്ന് വരുന്ന റിട്ടേൺസ് എത്രയാണെന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് നയൻ പെർസെൻറ്റേജ് റിട്ടേൺ ആണ് ഗോൾഡിൽ നിന്ന് കിട്ടുന്നത് എന്ന് മനസ്സിലാവും. സോ നമ്മൾ നേരത്തെ ചെയ്ത ആ ഒരു എസ് ഐ പി കാൽക്കുലേറ്ററിൽ നമുക്കിപ്പോൾ നയൻ പെർസെൻറ്റേജ് എന്നുള്ളത് മാറ്റി കൊടുത്തു നോക്കാം. അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഗോൾഡിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് എയ്റ്റീൻ ലാക്കിൽ നിന്നും നയൻറ്റി ടു ലാക്ക് റുപ്പീസിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ റാം ഈ മുപ്പത് വർഷം കൊണ്ടൊരു കോടീശ്വരനായി മാറിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പോർട്ട്ഫോളിയോ നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഇപ്പോൾ one point five four crore rupees earn ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു കോടീശ്വരനായി മാറിയെങ്കിലും അദ്ദേഹത്തിന് സന്തോഷിക്കാൻ മാത്രം കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇൻഫ്ലേഷൻ എന്ന് പറയുന്നൊരു വിഷയമുണ്ട്. കാരണം കാലം പോകെ പോകെ പണത്തിൻ്റെ വാല്യൂ അതിനനുസരിച്ച് കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഇന്ത്യയുടെ ആവറേജ് ഇൻഫ്ലേഷൻ റേറ്റ് എന്ന് പറയുന്നത് സെവൻ പെർസെൻറ്റേജ് ആണ്. സോ അങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇപ്പോൾ അദ്ദേഹം നേടിയിട്ടുള്ള ആ ഒരു amount one point five four crore എന്നൊക്കെ പറയുമെങ്കിലും അതിൻ്റെ ഒരു വാല്യൂ എന്ന് പറയുന്നത് ജസ്റ്റ് ഫോർട്ടി ലാക്ക് റുപ്പീസാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ട് അദ്ദേഹത്തിന് വലിയ റിട്ടേൺസ് ഒന്നും ലഭിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം അദ്ദേഹത്തിൻ്റെ എമൗണ്ടിനെ ജസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ നമ്പേഴ്സിൻ്റെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ അത് അത്രയും എമൗണ്ട് ഉണ്ട്. എന്നാൽ അതിനനുസരിച്ച് നമ്മൾ വാങ്ങുന്ന സാധനങ്ങളുടെ വിലയും കാലത്തിനനുസരിച്ച് കൂടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഏതൊരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത് അതേപോലെ ഒരു അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മളുടെ റോക്കിയെക്കുറിച്ച് നോക്കാം. റോക്കി ആണെങ്കിൽ പകുതി പൈസ ഇക്വിറ്റിയിലും പകുതി പൈസ ഡെപ്റ്റ് ഫണ്ടിലുമാണ് ഇൻവെസ്റ്റ് ചെയ്തിരുന്നത്. അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഡെപ്റ്റ് ഫണ്ടിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് നയൻ പെർസെൻറ്റേജ്, ഇടയ്ക്ക് എയ്റ്റ് പെർസെൻറ്റേജ് ആ രീതിയിൽ ഫ്ലക്ച്വേറ്റ് ആയിട്ടായിരുന്നു റിട്ടേൺസ് ലഭിച്ചിരുന്നത്. സോ നമുക്ക് എസ് ഐ പി കാൽക്കുലേറ്ററിൽ ഇതൊരു എയ്റ്റ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ നോക്കുന്ന സമയത്ത് മുപ്പത് വർഷം കൊണ്ട് അദ്ദേഹത്തിന് കിട്ടുന്ന റിട്ടേൺസ് എന്ന് പറയുന്നത് എയ്റ്റി ത്രീ ലാക്ക് റുപ്പീസാണ്. ഇനി ബാക്കിയുള്ള പൈസ അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തത് ഒരു ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിലാണ്. അവിടെ നിന്നും അദ്ദേഹത്തിന് റിട്ടേൺസ് ഫ്ലക്ച്വേറ്റ് ആയിട്ട് തന്നെയാണ് ലഭിച്ചത്. ഒരു ട്വൽവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ആ രീതിയിലായിരുന്നു. ഇതിൽ വൺ പെർസെൻറ്റേജ് എക്സ്പെൻസ് റേഷ്യോ ആയിട്ട് പേ ചെയ്യുന്നുണ്ടായിരുന്നു. സോ അപ്പോൾ ആ ഒരു എമൗണ്ട് ഒക്കെ പോയിട്ട് അദ്ദേഹത്തിന് ഒരു twelve point five percentage returns ലഭിച്ചിട്ടുണ്ടാവും. So അത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും ഏകദേശം one point nine seven crore റുപ്പീസിലോട്ട് ആ ഒരു എമൗണ്ട് മാറിയിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് നോക്കുന്ന സമയത്ത് മനസ്സിലാവും ഇദ്ദേഹത്തിന്റെ പോർട്ട്ഫോളിയോയുടെ സൈസ് എന്ന് പറയുന്നത് ടു പോയിന്റ് എയ്റ്റ് ക്രോർ റുപ്പീസാണ്. ഇദ്ദേഹം തന്റെ സേവിങ്സിന്റെ പകുതി ഫണ്ടും ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും അദ്ദേഹം ഒരു നോർമലായിട്ടുള്ള ഒരു ഇക്വിറ്റി ഫണ്ടാണ് ചൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അതിന്റെ എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത് ഭയങ്കര വലുതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ റിട്ടേൺസിൽ കുറച്ച് പെർസെൻറ്റേജ് ഓഫ് എമൗണ്ട് ആ ഒരു എക്സ്പെൻസ് റേഷ്യോ ആയിട്ട് അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വന്നത്. അദ്ദേഹം ഇപ്പോൾ ആ ഒരു ഫണ്ടിനെ സെൻസെക്സിലോ നിഫ്റ്റിയിലോ ഒക്കെ ആയിരുന്നു ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് എങ്കിൽ അദ്ദേഹത്തിന് അതും ഒരു ആവറേജ് റിട്ടേൺ ആണ് കൊടുക്കുന്നത്. ബട്ട് എക്സ്പെൻസ് റേഷ്യോ എന്നുള്ളത് വളരെ കുറവായിരിക്കും. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, നേരത്തെ പറഞ്ഞപ്പോഴും എക്സ്പെൻസ് റേഷ്യോ വൺ പെർസെൻറ്റേജ് എന്നാണ് കാണിച്ചത്, ബട്ട് ആ വൺ പെർസെൻറ്റേജിൽ എന്താണ് ഇരിക്കുന്നത്, അത് ഇത്ര വലിയൊരു എമൗണ്ട് ആണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അതിൻ്റെ ഒരു ഡിഫറൻസ് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നേരത്തെ നമ്മൾ എസ് ഐ പി കാൽക്കുലേറ്ററിൽ ട്വൽവ് പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് എന്ന് കൊടുത്തെടുത്ത് ഒരു വൺ പെർസെൻറ്റേജും കൂടി കൂട്ടിയിട്ട് തേർട്ടീൻ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് നമുക്കൊന്ന് കൊടുത്തു നോക്കാം. ഇപ്പം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നേരത്തെ വൺ പോയിന്റ് നയൻ ക്രോറിലിരുന്ന എമൗണ്ട് ഇപ്പോൾ ടു പോയിന്റ് ഫോർ ക്രോറിലേക്ക്, അതായത് ഏകദേശം അൻപത് ലക്ഷം രൂപയോളം അധികം വന്നിട്ടുണ്ട്. സോ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണെങ്കിലും ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്പെൻസ് റേഷ്യോ വളരെ കുറഞ്ഞിട്ടുള്ള ഫണ്ടിൽ വേണം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ.
റോക്കി ഈ കാര്യം ആദ്യമേ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് അൻപത് ലക്ഷം രൂപയും കൂടി അധികം ലഭിച്ചേനെ. ഇനി നമുക്ക് നമ്മളുടെ രാജേഷിന്റെ കേസിലേക്ക് കടക്കാം. രാജേഷ് തന്റെ എമൗണ്ട് മുഴുവനായിട്ടും ഇക്വിറ്റിയിലായിരുന്നു ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹം തന്റെ ഫിനാൻഷ്യൽ നോളജ് ഇംപ്രൂവ് ചെയ്യുന്ന സമയത്താണ് അസറ്റ് അലോക്കേഷനെ കുറിച്ച് അദ്ദേഹം മനസ്സിലാക്കിയത്. അദ്ദേഹം തന്റെ ടെൻ തൗസൻഡ് ഫണ്ട് എല്ലാ മാസവും അദ്ദേഹം ഒരു ഇൻഡെക്സ് മ്യൂച്വൽ ഫണ്ടിലേക്ക് മുപ്പത് വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിന് five point five crore rupees earn ചെയ്യാൻ സാധിച്ചു. ഫൈവ് പോയിന്റ് ഫൈവ് ക്രോർ എന്ന് പറയുന്നത് ഒരു വലിയ റിട്ടേൺസ് ആണ്. ഇപ്പോൾ ഇൻഫ്ലേഷൻ റേറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയാലും അവിടെ അദ്ദേഹത്തിന് നല്ലൊരു എമൗണ്ട് തന്നെ കയ്യിലുണ്ട്. ഇപ്പൊ അദ്ദേഹത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു വലിയൊരു ബംഗ്ലാവ് പോലത്തെ വീടുണ്ട്, ലക്ഷറി കാർ ഉണ്ട് എന്നൊക്കെ. ഇതിനൊക്കെയുള്ള പൈസ അദ്ദേഹം ഇവിടെ നിന്ന് എടുത്തതായിരുന്നില്ല. ഇതൊക്കെ എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം തന്റെ റിട്ടയർമെന്റ് പ്ലാനിന് വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്ന ബാക്കപ്പ് ഇൻവെസ്റ്റ്മെന്റിൽ നിന്നാണ്. അദ്ദേഹം ഫിനാൻഷ്യൽ നോളജ് ഒക്കെ ഇംപ്രൂവ് ചെയ്ത് പാസീവായിട്ട് ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ അദ്ദേഹം തന്നെ സ്വന്തമായിട്ടൊരു പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്തിട്ട് അതിൽ വർഷത്തിൽ ട്വൻറ്റി പെർസെൻറ്റേജ് റിട്ടേൺസ് ലഭിക്കുന്ന രീതിയിലുള്ള സ്റ്റോക്കുകളൊക്കെ അദ്ദേഹം പിക്ക് ചെയ്തു. ശേഷം അദ്ദേഹത്തിന്റെ ജോലിയിൽ നിന്നും അദ്ദേഹത്തിന് സാലറിയൊക്കെ ഇംപ്രൂവ് ആയിക്കൊണ്ടിരുന്ന അതേ സമയത്ത് തന്നെ അദ്ദേഹം ഈ സ്റ്റോക്സിലൊക്കെ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് മുപ്പത് വർഷം കൊണ്ട് അദ്ദേഹത്തിന്റെ സ്റ്റോക്ക് പോർട്ട്ഫോളിയോ ഏകദേശം ട്വന്റി ക്രോർസിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. ഇതിനു വേണ്ടിയിട്ട് അദ്ദേഹം വലിയൊരു എമൗണ്ട് ഒന്നും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ സാലറി ഇംപ്രൂവ് ആയ സമയത്ത് അദ്ദേഹം ടെൻ തൗസൻഡ് റുപ്പീസ് ആണ് അലോക്കേറ്റ് ചെയ്തത്. അദ്ദേഹം ഗെയിൻ ചെയ്തിട്ടുള്ള നോളജ് വെച്ച് കൃത്യമായിട്ട് അസറ്റ് അലോക്കേഷൻ ചെയ്തതുകൊണ്ട് ട്വന്റി പെർസെൻറ്റേജ് കൃത്യമായിട്ട് അദ്ദേഹത്തിന് ആ സ്റ്റോക്സിൽ നിന്നുമുള്ള റിട്ടേൺസ് ലഭിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ തേർട്ടി ഇയർ ടൈം പീരീഡിൽ ട്വന്റി പെർസെൻറ്റേജ് റിട്ടേൺസ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ട്വന്റി ക്രോർസിന്റെ മേലെ ഏൺ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ ട്വന്റി പെർസെൻറ്റേജ് റിട്ടേൺസ് എന്ന് പറയുന്നത് നമുക്ക് വലിയ രീതിയിലുള്ള റിട്ടേൺസ് ആണെന്നൊന്നും പറയാൻ സാധിക്കില്ല. എന്നാൽ അത്ര തന്നെ കുറച്ച് ചെറിയ രീതിയിലുള്ള റിട്ടേൺസ് ആണെന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. ഇപ്പം നിങ്ങളാണെങ്കിലും രാജേഷ് ചെയ്തതുപോലെ തന്നെ കൃത്യമായിട്ട് ഫിനാൻഷ്യൽ നോളജ് ഗെയിൻ ചെയ്യുക, അതിനു വേണ്ടിയിട്ടുള്ള കോഴ്സുകൾ എടുക്കുക, അത്തരത്തിലുള്ള വീഡിയോസ് കാണുക, അങ്ങനെയൊക്കെ ചെയ്ത് നിങ്ങളുടെ നോളജിനെ നല്ല രീതിയിൽ ഇംപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ് ഈ ട്വൻറ്റി പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. സോ നിങ്ങളുടെ ഉള്ളിലുള്ള നോളജ് ഗ്യാപ്പും എക്സ്പീരിയൻസ് ഗ്യാപ്പും നിങ്ങൾ ഫില്ല് ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് നോളജ് ഇല്ലാതെ നിങ്ങൾക്ക് ഒരുപാട് ക്യാപിറ്റൽ ഉണ്ടായതുകൊണ്ട് മാത്രം ഒരു കാര്യവുമില്ല. സോ നിങ്ങൾക്കിപ്പോൾ ആദ്യം കുറച്ച് എമൗണ്ട് നിങ്ങൾ ഏൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ എമൗണ്ടിനെ ആദ്യം ഈ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യണോ ആ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യണോ എന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ ബുക്ക് പഠിക്കണോ, ഏത് ബുക്കിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യണം, ഏത് കോഴ്സിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ഫസ്റ്റ് ചിന്തിക്കുക. ഇപ്പോൾ എസ് ഐ പി കാൽക്കുലേറ്ററൊക്കെ വെച്ച് നമ്മൾ നോക്കിയ സമയത്ത് നിങ്ങൾക്ക് മനസ്സിലായി ഒരു വൺ പെർസെൻറ്റേജിൻ്റെയൊക്കെ മാറ്റം വരുമ്പോൾ തന്നെ എത്രത്തോളം എമൗണ്ടിൻ്റെ ഡിഫറൻസ് വരുന്നുണ്ട് എന്നുള്ളത്. സോ കൃത്യമായിട്ട് ഈ കാര്യങ്ങളെ കാൽക്കുലേറ്റ് ചെയ്യാനും നല്ല രീതിയിൽ ഏൺ ചെയ്യാനും നിങ്ങൾക്ക് അത്രയും നല്ല രീതിയിലുള്ള ഫിനാൻഷ്യൽ നോളജ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ഒരു നോളജിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇനിയും പ്രധാനപ്പെട്ടൊരു കാര്യം കൂടി വേണം, അതാണ് പേഷ്യൻസ് അഥവാ ക്ഷമ എന്ന് പറയുന്നത്. കാരണം ക്ഷമയില്ലാത്ത ഒരു വ്യക്തിക്കും പറഞ്ഞിട്ടുള്ള കാര്യമല്ല ഈ ഇൻവെസ്റ്റ്മെൻറ്റ്സും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാം, നിങ്ങളുടെ യങ് ഏജിൽ തന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് തുടങ്ങാൻ ശ്രമിക്കുക. യങ് ഏജിൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു ഇൻകം ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിലുള്ള ഒരു എമൗണ്ട് തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കൂ.
നിങ്ങൾ കറക്റ്റായിട്ടുള്ള നോളജ് കൊണ്ട് കറക്റ്റായിട്ട് സ്ഥലത്ത് തന്നെ നിങ്ങൾക്കത് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ, അതായത് കറക്റ്റായിട്ടുള്ള നോളജോടെ നിങ്ങൾ അസറ്റ് അലോക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള മണി പ്രോബ്ലംസിനെ എല്ലാം തന്നെ നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ പണം വലിയൊരു പ്രശ്നമല്ല എന്നുള്ള രീതിയിലേക്ക് തന്നെ മാറിക്കഴിഞ്ഞാൽ, അതായത് ആ രീതിയിലുള്ളൊരു Financial freedom നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്തിൽ നല്ല പോലെ ഫോക്കസ് ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിലെ ബെറ്റർ ആയിട്ടുള്ള ലൈഫ് ഡിസിഷൻസ് ഒക്കെ നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് എടുക്കാൻ സാധിക്കും. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ ലോകത്ത് മനുഷ്യന്മാർക്ക് ലഭിച്ചിട്ടുള്ള റിയൽ ആയിട്ടുള്ള ആ ഫ്രീഡം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ്, അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിലെ മീനിങ് ഫുൾ ആയിട്ടുള്ള വ്യക്തികളോടൊപ്പം ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഇപ്പോൾ ഒരുപാട് ആളുകളുടെ അടുത്ത് പണം ഉണ്ടായിട്ടും അവർക്ക് റിലേഷൻഷിപ്സ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നില്ല, ഫാമിലിയോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല, നല്ല രീതിയിൽ ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നില്ല, അത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുമാത്രമല്ല മറ്റു ചിലരെ നോക്കുകയാണെങ്കിൽ അവർക്ക് ചില സമയത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു എമൗണ്ട് ഒക്കെ ഏൺ ചെയ്യുന്നുണ്ടാവും, പക്ഷേ അതിനെ എങ്ങനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യണം എന്നറിയാത്തതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത ചിലവ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വീണ്ടും തിരിച്ച് പഴയ സ്ഥിതിയിലോട്ട് വരുന്നവരുണ്ട്. സോ ഒരു ഹ്യൂമൻ ബീയിങ് ആയിട്ട് നമ്മൾ എപ്പോഴും പഠിച്ചിരിക്കേണ്ട കാര്യം നമ്മളുടെ ഹെൽത്ത്, വെൽത്ത്, റിലേഷൻഷിപ്പ്, ഇത്രയും കാര്യങ്ങൾ മസ്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ പഠിച്ചിരിക്കണം. ഇതിൽ വെൽത്ത് ബിൽഡ് ചെയ്യാനുള്ള കറക്റ്റായിട്ടുള്ള ഡിസിഷൻസ് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഹെൽത്ത്, റിലേഷൻഷിപ്പ് ഈ കാര്യങ്ങളെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. സോ അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമായിരുന്നു നിങ്ങളുടെ ഫിനാൻഷ്യൽ നോളജ് ഇംപ്രൂവ് ചെയ്യുക എന്നുള്ളത്. സോ അത്തരത്തിലുള്ള ഫിനാൻഷ്യൽ നോളജ് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ലഭിക്കാനായിട്ട് നമ്മളുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളോടുള്ള നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. So thank you for watching.